ആ മൂത്ത മോളോട് ഒരു പത്രലേഖകൻ BBCയുടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. Last 14 days who is rooted in Amazon forest? നിങ്ങളെ ആരാ 40 ദിവസം വഴി നടത്തിയത്? ആ പെങ്കൊച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ മൂത്ത മോള് പറഞ്ഞ കാര്യം, ട്രിപ്പ് കൈ കയറുമ്പം an unseen power rooted everything in the forest. കാണാത്ത ഒരു അദൃശ്യ ശക്തി ഞങ്ങളെ 40 ദിവസം ആ വനത്തിനകത്ത് നടത്തി. പണമുള്ള അഞ്ചുന്നതന്മാർ അറ്റ്ലാന്റിക് സമുദ്രത്തിനകത്ത് പേടകത്തിനകത്ത് ടൈറ്റാനിക്കിനെ കാണുവാൻ അവർ പോയപ്പോൾ അവരുടെ പേടകം അവർ തകർന്ന് സമുദ്രത്തിനകത്തേക്ക് താന്നു പോയി. 40 ദിവസം നടക്കുവാൻ ഒരദൃശ്യ ശക്തി ആ കുഞ്ഞുങ്ങളെ വഴി നടത്തിയെങ്കിൽ ഇന്ന് രാത്രി പറ, എന്നെ അന്ത്യം വരെ വഴി നടത്തുവാൻ. ഇന്ന് രാത്രി കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം, വയലച്ചെടിക്ക് പ്രകാശം.